നിനക്ക് നാരങ്ങ മിഠായി ഇഷ്ടമാണെങ്കിലേ ഞാൻ വാങ്ങിച്ചു തന്നേക്കാം എന്നും പറഞ്ഞ് ആകാശ് മാളുവിനെ താഴെ ഇറക്കിയതും മാളു കൊച്ചു കുഞ്ഞിനെ പോലെ മുഖം വീർപ്പിച്ചു നിന്നു. എന്നാൽ ഇതേ സമയം ആര് വിചാരിക്കുകയായിരുന്നു ഇയാൾ തന്നോടുള്ള വാശിമൂത്തിനി നേരം വെളുത്താലും തന്നെ താഴെ ഇറക്കില്ല. അതുപോലെ സിദ്ധുവേട്ടൻ അഭിക്ക് വേണ്ടിയാണ് ഇത്രയും നേരം അവളെയും താങ്ങി പിടിച്ച് നിൽക്കുന്നതെന്നും. ഇനിയിപ്പോൾ സിദ്ധുവേട്ടൻ അവളെ താഴെ ഇറക്കിയാൽ അവൾക്ക് നല്ല വിഷമം തോന്നും. പാവം, അവൾ സന്തോഷിച്ചോട്ടെ, അവളുടെ സന്തോഷം തന്നെയല്ലേ തൻ്റെയും സന്തോഷം. അതും മനസ്സിൽ കരുതി ജീവയുടെ മുഖത്തേക്ക് നോക്കി നോക്കിയപ്പോൾ ജീവ അവളെ തന്നെ പ്രണയത്തോടെ നോക്കി നിൽക്കുകയാണ്. അതുകണ്ട് ആരും അവനെ കലിപ്പിലൊന്ന് നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? ഇങ്ങനെ ചുണ്ട് കൂർപ്പിച്ച് നോക്കിയാലേ ഞാനങ്ങ് പരിസരം മറന്ന് വല്ലതും ചെയ്തു പോവും. ഇയാൾ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മനസ്സിൽ പറഞ്ഞു. അവൻ്റെ ജുബയുടെ വിടവിലൂടെ കാണുന്ന രോമാവൃതമായ നെഞ്ചിൽ പതിയെ വിരലോടിച്ചതും ഇവളിതെന്തിനുള്ള പുറപ്പാടാണ് എന്ന് കരുതി ജീവ അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. ആരു അവളുടെ കൈ മെല്ലെ അവൻ്റെ നെഞ്ചിൽ നിന്നും പതിയെ ചലിപ്പിച്ച് അവൻ്റെ കക്ഷത്തിനകത്തേക്ക് കൈകൾ കടത്തി അവനെ ഇക്കിളി കൂട്ടാൻ തുടങ്ങി. അപ്പോഴാണ് ജീവക്ക് കാര്യം മനസ്സിലാകുന്നത്. ഡീ, ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കാണിക്കല്ലേ, എനിക്ക് ഇക്കിളിയാവുന്നെന്ന്. ആരും ഇതൊന്നും ശ്രദ്ധിക്കാതെ അവനെ കൂടുതൽ ഇക്കിളി കൂട്ടി തുടങ്ങിയതും ജീവ വേറെ വഴിയില്ലാതെ അവളെ താഴെ ഇറക്കി കലിപ്പിലൊന്ന് നോക്കി. ആരുവിൻ്റെ മുഖത്ത് വിജയീഭാവവും. തങ്ങൾ ജയിച്ച സന്തോഷത്തിൽ അഭി സിദ്ധുവിന് പരിസരം മറന്നൊരു ഫ്രഞ്ച് തന്നെ അങ്ങോട്ട് കൊടുത്തതും ആകാശ് മാളുവിനെ നോക്കി പറഞ്ഞു, കണ്ടു പഠിക്ക്. ഇക്കാര്യത്തിൽ ചേട്ടന്മാരും പെങ്ങളും കണക്കാണ്, മൂന്നിനും നാണമെന്ന് പറയുന്ന ഒന്നില്ല. മാളു അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും മറന്നില്ല. അതാണ് യഥാർത്ഥ സ്നേഹം. ആകാശ് വിട്ടുകൊടുത്തില്ല. ഓ, എനിക്ക് ഇത്രയൊക്കെ സ്നേഹമുള്ളെന്ന് കരുതിയാൽ മതി എന്നും പറഞ്ഞ് അവൾ മുഖം വീർപ്പിച്ച് നിന്നു. അങ്ങനെ ഗെയിംസൊക്കെ അവസാനിച്ചു. അവസാനം പിള്ളേരെല്ലാം കൂടി ഡാൻസ് കളിച്ച് തകർത്താടുവാണ്. അപ്പോഴാണ് ജീവ റാണിക്ക് നേരെ കൈകൾ നീട്ടിക്കൊണ്ട് പറയുന്നത്, will you dance with me? അത് കേൾക്കേണ്ട താമസം റാണി വിജയീഭാവത്തോടെ ആരുവിനെ ഒന്ന് നോക്കി അവൻ്റെ കയ്യിൽ കൈ ചേർത്ത് വെച്ചതും ആരുവിൻ്റെ മുഖം ഇപ്പൊ പൊട്ടുമെന്ന പോലെ വീർത്ത് വന്നിട്ടുണ്ട്. അവളുടെ ദേഹത്ത് ടച്ച് ചെയ്യാതെയുള്ള ഡാൻസ് ആയിരുന്നു ജീവയുടേത്. റാണിയാണേൽ അവനെ തൊട്ടുരുമാ നോക്കുന്നുണ്ട്. അവളുടെ ഉദ്ദേശം മനസ്സിലായ ജീവ മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, റാണിക്ക് ഈ ഡ്രസ്സ് നല്ലോണം ചേരുന്നുണ്ട്. ഇന്ന് റാണിയാണ് എല്ലാരേക്കാളും തിളങ്ങിയത്. അത് കേട്ട റാണി വിശ്വാസം വരാതെ ജീവയൊന്ന് നോക്കി. റാണി എന്ത് സുന്ദരിയാണ്, എവിടെയോ ഒരു രശ്മിക കട്ട്. ശരിക്കും? പിന്നല്ലാതെ ആരാധ്യ എൻ്റെ ഭാര്യയ്ക്ക് തന്നെയാ, അവൾ വെറും ലോക്കൽ, ബട്ട് റാണി സൂപ്പറാ. ഷോ, എന്നെ ഇങ്ങനെ പുകഴ്ത്തല്ലേ ജീവേട്ടാ. റാണി, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി റാണി. ആരാധ്യയുടെ സ്വഭാവം ഇപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത്. അവൾ എനിക്ക് ചേരുന്ന പെണ്ണല്ല.
ജീവയുടെ വായിൽ നിന്ന് ഉതിർന്ന വാക്കുകൾ കേട്ടതും റാണിയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. സംസാരിക്കാം, ഞാൻ എപ്പോഴേ റെഡിയാണ്. നമുക്ക് വീട്ടിൽ പോയി സ്വസ്ഥമായി സംസാരിച്ചാലോ? റാണി വിടർന്ന മുഖത്തോടെ ചോദിച്ചു. വീട്ടിൽ ശരിയാവില്ല, അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ട്. എനിക്ക് നിന്നെ ഒറ്റയ്ക്ക് കാണണം. വശ്യമായ ചിരിയോടെ ജീവ പറഞ്ഞതും റാണിയുടെ മുഖത്തെ സന്തോഷം അലതല്ലി. നമുക്ക് ഇവിടുത്തെ കുളിക്കടവിലേക്ക് പോയാലോ? ആരുടെയും ശല്യമില്ലാതെ ഞാനും നീയും മാത്രം. ജീവ പറയുന്നത് കേട്ടതും റാണി നാണത്തോടെ തലയനക്കി. ആരുവിനാണെങ്കിൽ രണ്ടിൻ്റെയും ഡാൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. ആര് പോയതും ജീവ ഡാൻസ് നിർത്തി. എന്നാ റാണി അങ്ങോട്ട് ചെന്നോളൂ, ഞാൻ വന്നോളാം. നമ്മൾ ഒരുമിച്ച് പോകുന്നത് കണ്ടാൽ ആർക്കെങ്കിലും സംശയം തോന്നും എന്ന് ജീവ പറഞ്ഞപ്പോൾ റാണി മെല്ലെ തലയനക്കി അവിടുന്ന് പോയതും ജീവ ആകാശിനെ നോക്കി തംസപ്പ് കാണിച്ചു. ജീവ പറഞ്ഞത് വിശ്വസിച്ച് റാണി കുളക്കടവിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ ഉള്ളിൽ നിഗൂഢ നിഗൂഢത നിറഞ്ഞിരുന്നു. താനും ജീവയും തമ്മിൽ സ്വകാര്യമായി സംസാരിക്കുന്നത് എങ്ങനെയെങ്കിലും ആരവിനെ കൂടി അറിയിക്കണം എന്നതായിരുന്നു അവളുടെ ഉള്ളിൽ. റാണിയുടെ മുഖം നിഗൂഢമായി തിളങ്ങുന്നതിനോടൊപ്പം ആരവിൻ്റെ നമ്പറിലേക്ക് അവളുടെ കൈ അമർന്നിരുന്നു. ജീവ കുളപ്പടവിലേക്ക് ചെല്ലുമ്പോൾ റാണി ജീവയും കാത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. റാണിയുടെ അരികിലെ അരികിലായി ജീവ ഇരുന്നതും റാണിയുടെ മുഖം വിടർന്നു. അതുകൊണ്ട് ജീവ ഒന്ന് പുഞ്ചിരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കിതിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജീവേട്ടാ, ജീവേട്ടന് എന്താ പറ്റിയത്? എനിക്കോ? എനിക്കെന്ത് പറ്റാൻ? ജീവയുടെ സ്വരത്തിൽ ചെറിയ മാറ്റം വന്നു തുടങ്ങിയത് റാണി ശ്രദ്ധിച്ചിരുന്നു. അല്ല, എന്നോടിങ്ങനെ സ്നേഹത്തോടെ പെരുമാറുന്നത് കണ്ടപ്പോ. നിന്നോട് ഞാൻ സ്നേഹത്തോടെ പെരുമാറിയെന്നോ? ആര് പെരുമാറി, എപ്പോൾ പെരുമാറി? അതിനെ ജീവ ഒന്നുകൂടി ജനിക്കണം. അതും പറഞ്ഞ് ജീവ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അല്ല, ജീവേട്ടൻ നേരത്തെ എന്നെ ഡാൻസ് കളിക്കാൻ ഇൻവൈറ്റ് ചെയ്തതും പിന്നെ എന്നോട് എന്തൊക്കെയോ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ കേട്ടപ്പോൾ നീ അങ്ങ് വിചാരിച്ചു അതങ്ങ് സത്യമാണെന്ന്. നീ രശ്മികയല്ലടി, രാക്ഷസിയാണ് രാക്ഷസി. നീ എന്താ വിചാരിച്ചത്, ജീവ വെറും ഉണ്ടാക്കനാണെന്നോ? നിങ്ങളെന്താ മനുഷ്യനെ കളിയാക്കിയാണോ എന്നും ആ പറഞ്ഞ് അവളെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നടക്കാനൊരുങ്ങിയപ്പോൾ അവിടെ ഇരിക്കടി എന്നും പറഞ്ഞ് ജീവ വലിഞ്ഞു മുറുകിയ മുഖവുമായി അവളെ നോക്കിയതും റാണി യാന്ത്രികമായി അവിടെ ഇരുന്നു പോയിരുന്നു. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി പുല്ലേ ഞാൻ ഇങ്ങനെ ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്തത്. നീ എന്തിനാടി എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഇടയിൽ കയറി കളിക്കുന്നത്? എന്താ നിന്റെ ഉദ്ദേശം? ജീവേട്ട, ഞാൻ എന്ത് ചെയ്തെന്നാ? റാണി നിഷ്കളങ്കത അങ്ങ് വാരി വിതറി. നീ ഒന്നും ചെയ്തില്ലേ? വിവേക് അവൻ നിന്റെ ആരാണ്? വിവേകോ? ഏത് വിവേക്? എനിക്കൊരു വിവേകിനെയും അറിയില്ല. റാണി പറഞ്ഞത് കേട്ടതും ജീവ അവളുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു. പിന്നെ ഇവൻ നിന്റെ ആരാടി? ഇങ്ങനെ തൊട്ടുരുമി ഫോട്ടോ എടുക്കാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം എന്നും പറഞ്ഞ് ജീവ അവൻ്റെ ഫോണിൽ കിടക്കുന്ന ഇരുവരുടെയും ഫോട്ടോസ് കാണിച്ചു. അത് കണ്ടതും റാണിയുടെ മുഖം വിളറി വെളുത്തു. നീ പറയണമെന്നില്ല, ഞാൻ തന്നെ പറഞ്ഞേക്കാം. വിവേക് അവൻ നിന്റെ സുഹൃത്താണ്. ബാംഗ്ലൂരിൽ ഒരുമിച്ച് പഠിച്ചു, ഒരുമിച്ച് താമസിച്ചു. ഇനിയിപ്പോൾ ഫ്രണ്ടാണോ മറ്റു വല്ലതും ആണോ എന്ന് ആർക്കറിയാം. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. നീ എന്തിന് എൻ്റെ ഭാര്യയുടെ ഇടയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടു വന്നു, അതെനിക്കറിയണം.
ഞങ്ങളെ തമ്മിൽ തെറ്റിച്ച് ആ നാറെ കൊണ്ട് എൻ്റെ ഭാര്യയെ കെട്ടിക്കാനാണോ? പറയടി പുല്ലേ. എന്നിട്ട് നിന്റെ ലക്ഷ്യം ഞാനാണോ അതോ എൻ്റെ സ്വത്തുക്കളോ? വിവേകിനെ ആരാധ്യയുടെ സാറായിട്ട് അവളുടെ കോളേജ് കൊണ്ടുവന്ന് അവർക്കിടയിൽ പ്രണയം വർക്കൗട്ടാക്കാന്ന് കരുതിയല്ലേ? അതും ജീവയുടെ പെണ്ണിനെ. അവളുടെ വീട്ടുകാരെ സ്വാധീനിച്ചു അവൻ പ്രപ്പോസലുമായി ചെന്നപ്പോഴേ ചിലതൊക്കെ എനിക്ക് മനസ്സിലായതാണ്. പിന്നെ ഒന്നും നടക്കില്ല എന്ന് വന്നപ്പോൾ നിങ്ങൾ പ്ലാൻ മാറ്റിപ്പിടിച്ചു. എൻ്റെ പെണ്ണിനെക്കുറിച്ച് അവൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കുമെന്ന് കരുതിയോ? അവളെ ഞാൻ ഇഷ്ടമില്ലാതെയാണ് കെട്ടിയതെന്നും ഞങ്ങൾ രണ്ടുപേർക്കിടയിൽ പ്രണയമോ സ്നേഹമോ ഒന്നുമില്ലെന്നും അവൾ ഗർഭിണിയായത് ഞാൻ അവളെ കീഴ്പ്പെടുത്തിയിട്ടാണെന്നും ആ നാറി വിളിച്ചു പറഞ്ഞു. അവൻ അവളെ വേണമെന്ന്. എൻ്റെ പെണ്ണിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് മറ്റൊരുത്തൻ്റെ വായിൽ നിന്ന് കേൾക്കേണ്ടി വന്നപ്പോൾ അവനെ കൊല്ലാനാണ് എനിക്ക് തോന്നിയത്. എന്നെ പ്രകോപിപ്പിക്കുക എന്നതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. ഇതൊക്കെ കേട്ട് ഞാൻ അവളോട് വഴക്കിടും എന്ന് നിങ്ങൾ കരുതി. അന്നാ പരനാറിയുടെ വായിൽ നിന്ന് വീണതൊക്കെ കേട്ടപ്പോഴുള്ള ദേഷ്യത്തിൽ ഞാനന്ന് നല്ലോണം മദ്യപിച്ചു. എന്നിട്ട് വീട്ടിലെത്തിയ എനിക്ക് നീ വെള്ളത്തിന് പകരം ജ്യൂസ് തന്നു. വെറും ജ്യൂസല്ല, ടാബ്ലറ്റ് കലർത്തിയ ജ്യൂസ്. എന്നിട്ട് എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? നിന്റെ മുറിയിൽ കൊണ്ടുപോയി എന്നെ അങ്ങ്? അത്രയും പറഞ്ഞ് ജീവ ഒന്ന് നിർത്തി. എല്ലാം പ്ലാൻഡ് ആയിരുന്നു, നിന്റെയും അവൻ്റെയും. ശേഷം ജീവയുടെ കൈകൾ അവളുടെ കഴുത്തിൽ മുറുകി. ഇനി നീ എന്ത് കലക്കി തന്നാലും ഏത് അബോധാവസ്ഥയിലും ഏത് പാതിരാത്രിയിലാണെങ്കിലും ജീവ എൻ്റെ പെണ്ണിനല്ലാതെ മറ്റൊരു പെണ്ണിനെ തൊടില്ലടി. പക്ഷേ നിന്റെ മരുന്ന് നല്ലോണം ഫലം ചെയ്തു. അന്നെനിക്ക് അവളെ കുറച്ച് വേദനിപ്പിക്കേണ്ടി വന്നു. അവളുടെ ഇഷ്ടത്തോടെ അല്ലാതെ ജീവ ആദ്യമായി അവളുടെ ശരീരം സ്വന്തമാക്കി. അതിൻ്റെ പിണക്ക ഇപ്പോൾ അവൾ എന്നോട് കാണിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ തമ്മിലെ ഒരു പ്രശ്നവുമില്ല, ഇനി ഉണ്ടാവുകയില്ല. അതും മനസ്സിൽ കരുതി ആരും ഇവിടെ നിൽക്കണമെന്നില്ല. ജീവ എന്നും ആരാധ്യയുടെ മാത്രമായിരിക്കും. അതുപോലെ ആരാധ്യ ഈ ജീവയുടെയും. ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അത് മാറ്റി എഴുതാൻ ജീവ സമ്മതിക്കില്ല. ഇതൊക്കെ കേട്ട് റാണി തലകുനിച്ച് നിൽപ്പാണ്. അന്നേരം ആരവിനോടുള്ള പക അവളിൽ ആളിക്കത്തി. നോക്കടി, അഭി വീണ് കൈയൊടിഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ മുറിയുടെ വാതിൽക്കൽ എങ്ങനെ എണ്ണ വന്നു എന്നതേ ഞാൻ നേരത്തെ അറിഞ്ഞതാ. നീയും നിന്റെ തള്ളയും എവിടെ വരെ പോകുമെന്നറിയാൻ വേണ്ടി ഞാൻ മൗനം പാലിച്ചതാണ്. ഇനി ഒരു നിമിഷം നീയും നിന്റെ തള്ളയും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഇവിടെ നിന്ന് പൊയ്ക്കോണം, ഇല്ലെങ്കിലേ നീ എൻ്റെ തനി സ്വഭാവം അറിയും. അത് കേട്ടതും റാണി പേടിച്ച് ഉമിനീരിറക്കിപ്പോയി. നീ എൻ്റെ അനിയത്തിയുടെ കൈയൊടിച്ചില്ലേ? ഇനി നീ കുറച്ചു നാളെ കൈയൊടിഞ്ഞ് കിടക്കുക എന്നും പറഞ്ഞ റാണി എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ജീവ അവളെ പടവിൽ നിന്ന് പിടിച്ചു തള്ളിയിരുന്നു. അവൾ പടവിലൂടെ ഉരുണ്ടുരുണ്ട് താഴെ വീണു. എടാ ആകാശ്, നീ ഇങ്ങ് വന്നേ, കുറച്ചു നേരം അവൾ വെള്ളത്തിൽ കിടന്ന് മുങ്ങി കളിക്കട്ടെ. എന്നിട്ട് നമ്മുടെ പണിക്കാരെ ഇങ്ങോട്ട് അയച്ചേക്കാം. അപ്പോഴേക്കും ചാവുന്നെങ്കിലേ അങ്ങ് ചാവട്ടെ എന്നും പറഞ്ഞ് ജീവ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി അവിടെ വിട്ടിറങ്ങി. കൂടെ ആകാശും. വൈകുന്നേരം ആയതും ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് മേലേടത്ത് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. അതേസമയം അഭിയും ആരും അരുണും ലക്ഷ്മിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെയും തുറന്നു നോക്കുന്ന തിരക്കിലായിരുന്നു. കൂടെ ലക്ഷ്മിയുണ്ട്. എല്ലാം തുറന്നു കഴിഞ്ഞപ്പോഴാണ് കിഷോർ അങ്ങോട്ട് വരുന്നത്. അന്നേരം ആദ്യമായി കുറേ നേരം കിഷോർ അരുണിൻ്റെയും അഭിയുടെയും ആരുവിൻ്റെയും കൂടെ ഇരുന്ന് കളിതമാശകളൊക്കെയും പറഞ്ഞു.
ആദ്യമായിട്ടാണ് കിഷോർ അങ്ങനെ സംസാരിക്കുന്നത് അരുണ് പോലും കാണുന്നത്. ലക്ഷ്മി ഇവരുടെ സംസാരം കേട്ടു നിന്നു എന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ കുറച്ചു കഴിഞ്ഞതും മൂവരും മുറിവിട്ടിറങ്ങി. അന്നേരമാണ് ലക്ഷ്മി കിഷോറിനോട് കുറുമ്പോടെ ചോദിക്കുന്നത്, എനിക്ക് ഗിഫ്റ്റൊന്നും തരുന്നില്ലേന്ന്. അത് കേട്ടതും കിഷോർ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഗിഫ്റ്റ് തന്നാ ലച്ചു വാങ്ങിക്കോ? കിഷോറിൽ നിന്നും മറു ചോദ്യം ഉയർന്നു. അതെന്താ വാങ്ങിക്കാത്തെ? അത് കേട്ടതും കിഷോർ ചെറു ചെറുചിരിയോടെ ഡോറടിച്ച് ലോക്ക് ചെയ്തതും ഇയാൾ ഇതെന്തിനുള്ള പുറപ്പാടാണോ ആവോ എന്ന് കരുതി ലച്ചുവിൻ്റെ ഹൃദയം തുടിക്കാൻ തുടങ്ങി. അവൻ വാർഡ്രോബിൽ നിന്നും ഒരു മരത്തിൻ്റെ കുഞ്ഞു ബോക്സ് എടുത്ത് കൊണ്ടുവന്ന് അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവളത് ഇതെന്താ എന്ന ഭാവത്തിൽ വാങ്ങി. അവൾ ബോക്സ് തിരിച്ചും മറിച്ച് നോക്കുന്നത് കണ്ട കിഷോർ അത് തുറന്നു നോക്കാൻ പറഞ്ഞതും അവളത് തുറന്നു. അതിനുള്ളിലുണ്ടായിരുന്നത് ഒരു ജോഡി ചിലങ്കയായിരുന്നു. അത് കണ്ടതും ലച്ചു ഇതെന്തിനാ തനിക്ക് എന്ന ഭാവത്തിൽ അവനെ നോക്കിയപ്പോൾ അവനൊന്നും പറയാൻ നിൽക്കാതെ അതെടുത്ത് അവളുടെ കാൽവണ്ണയിൽ അണിയിച്ചു കൊടുക്കുമ്പോൾ ലക്ഷ്മിക്കൊന്നും പറയാനായില്ല. പക്ഷെ അവളുടെ കണ്ണുകൾ അന്നേരം നിറഞ്ഞു വന്നിരുന്നു. കിച്ചുവേട്ടാ, ഇനി എനിക്കിതിൻ്റെ ആവശ്യമില്ലെന്ന് അറിഞ്ഞിട്ടും പിന്നെ പിന്നെ എന്തിനാ? ലക്ഷ്മിയുടെ സ്വരം ഇടറിയിരുന്നു. അവളുടെ നിറഞ്ഞു വന്ന കണ്ണുകൾ തൻ്റെ തള്ളവിരലാൽ ഒപ്പിയെടുത്ത് അവൾക്ക് നേരെ ഒരു മാഗസീനിലെ ആർട്ടിക്കിൾ കാണിച്ചു കൊടുത്തു. ലച്ചു, ഇത് കണ്ടോ? ഒരു ആയുർവേദിക് ഹോസ്പിറ്റലാണ്. ടെൻ പെർസെൻറ്റേജ് പോലും എഴുന്നേറ്റ് നടക്കാൻ സാധ്യതയില്ലാത്തവർ വരെ അസുഖം ഭേദമായി നടന്നിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഇവരുമായി കോണ്ടാക്ട് ചെയ്യുന്നത്. ലച്ചുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. കിച്ചുവേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? എത്ര ഡോക്ടേഴ്സുമാരെയാ എൻ്റെ ഏട്ടന്മാർ മാറി മാറി കൊണ്ടുവന്ന് എന്നെ ചികിത്സിപ്പിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? ഇതൊന്നും എൻ്റെ കാര്യത്തിൽ നടക്കില്ല. എന്തിനാ വെറുതെ? വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഈ മുറിയിൽ ഒതുങ്ങിക്കഴിഞ്ഞോളാം. എൻ്റെ ലച്ചു, ഇത് അങ്ങനെയുള്ള ഹോസ്പിറ്റലൊന്നും അല്ല, ഒരു ആശ്രമമാണ്. അതുമല്ല, നിൻ്റെ ഏട്ടന്മാർ ആയുർവേദമൊന്നും പരീക്ഷിച്ച് നോക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. പ്ലീസ് ലച്ചു, ഒരേ ഒരു തവണ. പിന്നെ ഞാൻ നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ലച്ചുവിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റും. വീണ്ടും പഴയതുപോലെ ചിലങ്ക അണിയാനും നൃത്തം ചെയ്യാനും പറ്റും. കിച്ചുവേട്ടാ, അത് പ്ലീസ്, ഒരേ ഒരു തവണ. അത് കേട്ടതും ലച്ചു പിന്നെ ഒന്നും മിണ്ടിയില്ല. ലച്ചു, ചിലങ്ക അണിഞ്ഞ നിന്റെ കാൽപാദങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ് എന്നും പറഞ്ഞ് കിഷോർ അവളുടെ കാൽപാദങ്ങളിലൂടെ പതിയെ വിരലോടിച്ചു. പിന്നെ ഏതോ ഒരു ഉൾപ്രേരണയിൽ കിഷോർ അവളുടെ ഒരു കാൽപാദം തൻ്റെ കയ്യിലെടുത്തു. അതിൽ തൻ്റെ ചുണ്ടു ചേർത്തപ്പോഴേക്കും ലക്ഷ്മിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവനിലെ അന്നേരത്തെ ഭാവം പോലും അവളിൽ വിറയലുണ്ടാക്കി. കിഷോറിന് താൻ എന്താണ് ചെയ്തതെന്ന് ബോധം വന്നതും പിന്നെ അവൻ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ പറ്റിയില്ല. ലക്ഷ്മി അവൾ തന്നെക്കുറിച്ച് എന്ത് കരുതി കാണും എന്ന് വിചാരിച്ച് കിഷോർ മുറിവിട്ടിറങ്ങി. ലക്ഷ്മിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഷോക്കേറ്റ പോലെ അവൾ കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നു പോയിരുന്നു.
ഇതേ സമയം ആരു മുറിയിലിരുന്ന് തൻ്റെ ഫോണിലുള്ള ജീവയുടെ ഫോട്ടോയിലേക്ക് ചുണ്ട് പതിപ്പിച്ചുകൊണ്ടേയിരുന്നു. മണിക്കൂറുകൾക്ക് മുൻപ് നടന്ന സംഭവങ്ങളൊക്കെയും ആരുവിൻ്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. തൻ്റെ ജിച്ചേട്ടൻ റാണിയുമൊത്ത് ഡാൻസ് കളിക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ടാണ് ദേഷ്യത്തിൽ അവിടുന്ന് പോയത്. അപ്പോഴാണ് റാണിയുടെ ഒരു കോൾ വന്നത്. അവളും തൻ്റെ ജിച്ചേട്ടനും തമ്മിൽ തമ്മിലുള്ള പ്രണയ നിമിഷങ്ങൾ കാണണമെങ്കിൽ കുളപ്പടവിലേക്ക് വന്നാൽ മതിയെന്ന്. അവളുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കാതെ കോൾ കട്ട് ചെയ്തെങ്കിലും ഒരു സമാധാനത്തിന് വേണ്ടിയാണ് കുളപ്പടവിൽ ചെന്ന് ആരും കാണാതെ മാറി നിന്നത്. തൻ്റെ ജിച്ചേട്ടൻ തന്നെയല്ലാതെ മറ്റൊരു പെണ്ണിനെ പ്രണയിക്കുന്നത് പോയിട്ട് അങ്ങനെ ചിന്തിക്കുക പോലും പോലുമില്ലെന്ന് നല്ല വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ വിശ്വാസങ്ങളെ പാടെ തകർത്തുകൊണ്ട് ജിച്ചേട്ടൻ അങ്ങോട്ട് വരികയും അവളുടെ അരികിൽ വന്നിരിക്കുന്നതും കണ്ടപ്പോൾ താനിപ്പോൾ ഹൃദയം പെട്ട് പൊട്ടി മരിച്ചു പോകുമെന്ന് തോന്നിയതാ. കൂടുതലൊന്നും കാണാൻ തനിക്ക് ശേഷിയുണ്ടാവില്ല എന്നറിയാവുന്ന താൻ അവിടെ നിന്ന് ഇറങ്ങാൻ നേരാണ് ജിച്ചേട്ടൻ ഉറക്കെ ചിരിക്കുന്നത് കേൾക്കുന്നത്. പിന്നെ പിന്നീട് നടന്നതൊക്കെയും ഒരു സ്വപ്നം പോലെ തോന്നിപ്പോയി. തന്നോട് അന്ന് രാത്രി മോശമായി പെരുമാറിയത് ബോധത്തോടെ ആയിരുന്നില്ല എന്ന് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അതിലുപരി തന്നെ എത്രത്തോളം പ്രണയിക്കുന്നുണ്ടെന്ന് റാണിക്ക് മുന്നിൽ അവൻ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ടപ്പോൾ റാണിക്ക് അങ്ങനെ തന്നെ വേണമെന്ന് തോന്നിപ്പോയി. പിന്നീടാണ് അറിഞ്ഞത് കുളപ്പടവിൽ അവളുടെ കരച്ചിൽ കേട്ട് ആരോ ചെന്നെന്നും അവളെ രക്ഷിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും കൈയും കാലും ഒടിഞ്ഞ് ആളിപ്പോൾ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും. കണക്കായിപ്പോയി. അല്ല പിന്നെ എൻ്റെ ചിച്ചേട്ടനെ വശീകരിച്ച് മുറിയിൽ കൊണ്ടുപോകാൻ നോക്കിയ അസത്ത്. അന്ന് ചിച്ചേട്ടൻ അവളുടെ കൂടെ എങ്ങാനും ചെന്നിരുന്നേലോ? എൻ്റെ കൃഷ്ണ, എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ജിച്ചേട്ടൻ പറഞ്ഞല്ലോ ഏത് അബോധാവസ്ഥയിലും എന്നെ തിരിച്ചറിയുമെന്ന്. അത് ഓർമ്മ വന്നതും ആരുവിൻ്റെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അന്നേരം അവളുടെ ഹൃദയം മന്ത്രിച്ചു, ചിച്ചേട്ടൻ എൻ്റെയാ, എൻ്റെ മാത്രം. ആരുവിന് ജീവയെ എങ്ങനെയെങ്കിലും കാണണമെന്ന് തോന്നി. എങ്ങനെയാന്ന് വരാൻ പറയാ, തോറ്റു കൊടുക്കാനും പറ്റില്ല, പക്ഷേ എനിക്ക് കണ്ടേ പറ്റൂ. എന്താ ഒരു മാർഗം? ആരു ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അവൾ ജീവയുടെ ഫോണിലേക്ക് ഒരു മിസ്ഡ് കോൾ ചെയ്യുന്നത്. അതും മുറിയിലെ ബാൽക്കണിയിൽ ചെന്ന്. പ്രതീക്ഷിക്കാതെ തൻ്റെ നമ്പറിലേക്ക് ആരുവിൻ്റെ മിസ്ഡ് കോൾ കണ്ട ജീവ ബാൽക്കണി ഡോർ തുറന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ ഫോണും പിടിച്ച് നിൽക്കുന്ന ആരുവിനെയാണ് കാണുന്നത്. ജീവയെ കണ്ടതും ആരും ഒന്നും അറിയാത്ത പോലെ ഫോണും പിടിച്ച് സെൽഫി എടുക്കുന്ന പോലെയൊക്കെ കാണിച്ച് എങ്ങനെ അകത്ത് കയറിപ്പോയെങ്കിലും ജീവ ഇതിലെന്തോ കാര്യമുണ്ടല്ലോ, ഇനിയിപ്പോൾ അവൾ ഒന്നുകൂടി തല്ലിയാലും വേണ്ടില്ല എന്ന് കരുതി പെട്ടെന്ന് ഡ്രസ്സ് മാറി പുത്തൻ പുരക്കിലേക്ക് വെച്ച് പിടിച്ചു. ആരുവിൻ്റെ മുറിയുടെ ഡോർ പാതി ചാരി കിടക്കുന്നത് കണ്ടതും ജീവയുടെ മുഖം വിടർന്നു. അവൻ മുറിക്കുള്ളിലേക്ക് മെല്ലെ ചെന്നതും അവിടെ കണ്ട കാഴ്ചയിൽ ജീവയുടെ മുഖം വിടർന്നു. പാതി തുറന്ന വിൻഡോയിലെ കർട്ടൻ മെല്ലെ നീക്കി ജീവയുടെ മുറിയുടെ ഭാഗത്തേക്ക് ഒളിഞ്ഞു നോക്കുകയും പിന്നീട് നഖം കടിച്ചുകൊണ്ട് ആരും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നൊക്കെയുണ്ട്. അവൻ വന്നത് അവൾ അറിഞ്ഞിരുന്നില്ല. ഛെ, കാണുന്നില്ലല്ലോ, പോയോ? ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലോ?
ഏ അത് പറ്റില്ല, എനിക്ക് കണ്ടേ പറ്റൂ. ഒന്നും കൂടി മിസ്ഡ് കോൾ നോക്കി അടിച്ചാലോ? ഏ വേണ്ട, നാണക്കേടാണ്. നോക്കാലോ ആരോന്ന്. ആരു പതിയെ പറഞ്ഞതാണെങ്കിലും ജീവ വ്യക്തമായി കേട്ടിരുന്നു. ആരോ തൻ്റെ തോളിൽ തട്ടുന്നത് പോലെ തോന്നിയതും അഭി ആയിരിക്കുമെന്ന് കരുതി ആരു തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു, ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ അഭി, എങ്ങനെയെങ്കിലും ഞാൻ അങ്ങേരെ ഒന്ന് കണ്ടോട്ടെ എന്നും പറഞ്ഞ് നോട്ടം തുടർന്നു. വീണ്ടും തോളിൽ ആരുടെയോ പിടി വീണതും നിനക്കെന്താ അഭി വേണ്ടത് എന്നും പറഞ്ഞ് തിരിഞ്ഞതും പിന്നിൽ നിൽക്കുന്ന ജീവയാണ് കാണുന്നത്. അവനെ കണ്ടതും ആരു ചമ്മിയ മുഖം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, അവിടെ ഒരു കിളി ഇത്രയും നേരം അവിടെ ഉണ്ടായിരുന്നു. നല്ല കിളിയാ, എന്നെ കണ്ടപ്പോൾ പറന്നുപോയി, വീണ്ടും വന്നോന്നറിയാൻ. ആരു എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു അവനിൽ നിന്നും മുഖം വെട്ടിച്ചു നിന്നു. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, ജീവ ഉള്ളിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ചോദിച്ചില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ല ആദ്യ, നിങ്ങളൊക്കെ കിളിയെ അങ്ങേരെന്നാണോ പറയുക? ആ അതെ, ചിലപ്പോൾ അതിയാനെന്നും അദ്ദേഹമെന്നും പറയൂ. എന്തേ വല്ല കുഴപ്പമുണ്ടോ? ആരു കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. ഹേയ് എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല. അല്ല നീ എന്തിനാ എനിക്ക് മിസ്ഡ് കോൾ അടിച്ചത്? ഈ ചോദ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അവൾ കോൾ ചെയ്തത്. എന്നാലും ഒന്നും അറിയാത്ത പോലെ പറഞ്ഞു, ഞാനോ നിങ്ങൾക്ക് മിസ്ഡ് കോൾ അടിച്ചെന്നോ? ഞാനൊന്നും അടിച്ചില്ല. ആരു പതർച്ച മറച്ചു പിടിക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതെങ്ങനെ എൻ്റെ നമ്പറിലേക്ക് വന്നു എന്നും പറഞ്ഞ് ജീവ നേരത്തെ അവളുടെ നമ്പറിൽ നിന്ന് വന്ന മിസ്ഡ് കോൾ കാണിച്ചു. അത് പിന്നെ കൈ തട്ടിയെങ്ങാനും വന്നു കാണും. ആരു മുഖം തിരിഞ്ഞു നിന്ന് നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയാണോ? ഞാൻ കരുതി നിനക്കെന്നെ മിസ് ചെയ്തപ്പോൾ വിളിച്ചതായിരിക്കുമെന്ന്. എന്നാ ഞാൻ പോയേക്കാം എന്നും പറഞ്ഞ ജീവ പോകുന്നത് പോലെ ഡോറിനരികിലേക്ക് നടന്നതും ആരോ പിന്നിൽ നിന്ന് വിളിച്ചു, അത് പിന്നെ ഒന്ന് നിന്നേ, മുത്തശ്ശൻ നേരത്തെ നിങ്ങൾ അന്വേഷിച്ചിരുന്നു. നിങ്ങൾ വന്നാൽ നമ്മൾ ഒരുമിച്ച് മുത്തശ്ശൻ്റെ മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മളായിട്ട് മുത്തശ്ശനെ ധിക്കരിച്ചെന്ന് വേണ്ട. ആര് വായിൽ വന്ന നുണയങ്ങ് പറഞ്ഞു. ഓ ശരി, എന്നാ വാ, ഇപ്പൊ തന്നെ പോയേക്കാം. ഇപ്പം വേണ്ട, ഇപ്പം മുത്തശ്ശൻ കിടക്കുകയാണ്, പിന്നെ കാണാം, അപ്പോഴേക്കും ഞാനൊന്ന് കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ആര് ധൃതിയിൽ വാഷ്റൂമിലേക്ക് നടന്നു. അവൾ ഡോറടിച്ച് ലോക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കണോ താഴെ പോണോ? ജീവ വിളിച്ചു ചോദിച്ചു. അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്, ഇഷ്ടം പോലെ ചെയ്യ്, ആര് വാഷ്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അവള് ജാട ഒട്ടും കുറച്ചില്ല. എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ, നമുക്ക് ഒരുമിച്ച് കുളിച്ചാലോ? ജീവയുടെ ചോദ്യം കേട്ട് ആര് ഉമിനീരിറക്കിപ്പോയി. എന്നാലും വിട്ടുകൊടുത്തില്ല. ഇവിടെ നല്ല തിളച്ച വെള്ളമുണ്ട്, മോന്തൊക്കെ ഒഴുക്കണോ ഞാൻ? വേണ്ട, ഞാൻ താഴെ കാണും എന്നവൻ പറഞ്ഞപ്പോഴാണ് ആരുവിന് ശ്വാസം നേരെ വീണത്. പക്ഷെ ജീവ എങ്ങും പോയില്ലായിരുന്നു. പെട്ടെന്ന് ആരുവിൻ്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം ജീവയെ അത്ഭുതപ്പെടുത്തി. ഇവൾക്ക് പെട്ടെന്നെന്താ ഒരു മാറ്റം എന്ന് മനസ്സിൽ കരുതി അവളുടെ ഫോണെടുത്ത് കൈത്തട്ടി ആ മിസ്ഡ് കോൾ ഒന്ന് കണ്ടേക്കാം എന്ന് കരുതിയപ്പോഴാണ് കോൾ ലിസ്റ്റിൽ റിസീവ്ഡ് കോളിൽ റാണിയുടെ നമ്പർ കാണുന്നത്. അതും വൈകുന്നേരം തങ്ങൾ മീറ്റ് ചെയ്യുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ്. അവൾ എന്തിനാ ഈ സമയത്ത് ഇവളെ വിളിച്ചത്? അതറിയാൻ വേണ്ടി കോൾ റെക്കോർഡിങ്സിൽ സെർച്ച് ചെയ്ത് നോക്കി. അവൻ കൊടുത്ത ഫോണാണല്ലോ അത്.
അതിലവൻ കോൾ റെക്കോർഡ് ഓപ്ഷൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്നിനും ആയിരുന്നില്ല, ഫോണിൽ കൂടിയുള്ള അവളുടെ ഇപ്പോഴത്തെ കൊഞ്ചൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും അവന് കേൾക്കണം എന്നൊരാഗ്രഹം. അവളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നവന് മനസ്സിലായതുമാണ്. അവളൊരു ഫോൺ അഡിക്റ്റൊന്നും അല്ലാത്തതുകൊണ്ട് അവൾ ഫോൺ തോണ്ടി നോക്കുക ഒന്നുമില്ലായിരുന്നു. ജീവ ലാസ്റ്റ് കോൾ റെക്കോർഡിങ്സ് വിരലമർത്തി വോളിയം കുറച്ച് കേട്ടതും അവന് ഏറെക്കുറെ കാര്യം മനസ്സിലായി. അപ്പോൾ അവൾ അന്നേരം അവിടെ ഉണ്ടായിരുന്നു. താൻ റാണിയോട് പറഞ്ഞത് മുഴുവനും കേട്ടിട്ടുണ്ട്. അതാണ് ഈ മാറ്റത്തിന് പിന്നിൽ. ഇനിയിപ്പോൾ ഞാൻ താണ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് ദിവസം പിണങ്ങി നിന്നതിൻ്റെ പലിശ സഹിതം കൊടുത്തിട്ടും വാങ്ങിച്ചിട്ടേ ഇന്നിവിടുന്ന് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ വേണ്ട, ഇന്നിവിടെ നിന്നേക്കാം. ഇവൾ മുഖം കറുപ്പിച്ചാലും വേണ്ടില്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട, മനസ്സിലത് കരുതി ജീവ ഫോൺ എടുത്തെടുത്ത് തന്നെ വെച്ച് ബാൽക്കണിയിലേക്ക് ചെന്നു. കുളി കഴിഞ്ഞ് ആര് ഡ്രസ്സ് മാറ്റിയെടുക്കാൻ നേരാണ് ഡ്രസ്സ് എടുക്കാൻ മറന്ന കാര്യം ഓർക്കുന്നത്. അയ്യോ, ഇനി എന്തു ചെയ്യും? ജിച്ചേട്ടൻ പോയിട്ടുണ്ടാവില്ലേ? പോയി കാണും, പിണക്കത്തിലാണല്ലോ, അതുകൊണ്ടേ ആൾക്ക് കൂടുതൽ വെളച്ചിലെടുക്കാൻ ചെറിയ പേടി കാണും എന്ന് മനസ്സിൽ പറഞ്ഞു. അവൾ മെല്ലെ ഡോർ തുറന്ന് തലയിട്ട് നോക്കിയപ്പോൾ അവൻ അവിടെ എങ്ങും കണ്ടില്ല. സമാധാനായി എന്നും പറഞ്ഞ് ടവലും ചുറ്റി മുറിയിൽ നിന്നിറങ്ങി വാർഡ്രോബിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ നേരാണ് ബാൽക്കണി ഡോർ അടയുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും നേരം തുറന്ന് കിടക്കുമായിരുന്നു എന്നറിയാൻ വേണ്ടി മെല്ലെ തിരിഞ്ഞു നോക്കിയതും മുന്നിൽ ഡോറും അടച്ചു തിരിയുന്ന ജീവ. കുളി കഴിഞ്ഞു തലമുടി ശരിക്കും ഉണക്കാതെ മുട്ടിന് മുകളിൽ വരുന്ന ടവലും ചുറ്റി നിൽക്കുന്ന ആരു. അവളെ അങ്ങനെ കണ്ടതും ജീവ കിള്ളിപ്പോയി നിൽക്കുവാണ്. അവനെ കണ്ടത് അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഉമിനീരിറക്കി പോയിരുന്നു. വാഷ്റൂമിലേക്ക് ഓടണോ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടണോ എന്നറിയാതെ അവൾ നിന്ന് പരങ്ങി. അന്നേരം അവളുടെ ജാടയും ധൈര്യവും മുഴുവനും ചോർന്നു പോയിരുന്നു. ഒടുവിൽ മുഖം തിരിഞ്ഞു നിന്ന് ഉള്ള ധൈര്യം സംഭരിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ പോയില്ലേ? ജീവയാണെങ്കിൽ ടവല് ചുറ്റി നിൽക്കുന്ന അവളെ മൊത്തത്തിൽ അങ്ങ് സ്കാൻ ചെയ്യുന്ന തിരക്കിലും. അപ്പോഴാണ് ആരുവിൻ്റെ ചോദ്യം വരുന്നത്. ഞാൻ പോവാനിരുന്നതാ, അപ്പോഴാണ് നീ നേരത്തെ പറഞ്ഞ ആ കിളി ദേ ആ വഴി വന്നത്. ശരിയാ, നല്ല ഭംഗിയുള്ള കിളിയാണ്. ഞാൻ ചെന്നപ്പോഴേക്കും അത് പറന്നു പോയിരുന്നു. കിളിയെ നോക്കിപ്പോയ ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് കുളി കഴിഞ്ഞ് നിൽക്കുന്ന നിന്നെ കാണുന്നത്. ജീവ ഉള്ളിലൂറിയ ചിരി മറച്ചു പിടിച്ചുകൊണ്ട് തട്ടിവിട്ടു. ഓഹോ, അപ്പൊ എനിക്കിട്ട് താങ്ങുന്നതാണല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആരു അവനോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയിക്കേ, എനിക്ക് ഡ്രസ്സ് മാറണം. ആദ്യ ഒരു ഗവൺമെൻറ് അംഗീകൃത ഭർത്താവെന്ന നിലയിൽ ഭാര്യ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ ഭർത്താവിനവിടെ നിൽക്കാനുള്ള റൈറ്റ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ നിൽക്കണോ പോണോ? ഒന്ന് പോകുന്നുണ്ടോ? ശങ്കരൻ പിന്നെയും തെങ്ങിൻ്റെ മണ്ടയിൽ തന്നെ. ശങ്കരൻ എന്ന് ഉദ്ദേശിച്ചത് എൻ്റെ മുത്തശ്ശനെയാണോ? എങ്കിലേ അങ്ങേരിപ്പോൾ തെങ്ങിൻ്റെ മണ്ടയിലല്ല ഉള്ളത്, കട്ടിലിൻ്റെ മണ്ടയിലാണ്. പാവം ഉറങ്ങാണ്, വയ്യെന്ന് തോന്നുന്നു. നിങ്ങൾ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നും പറഞ്ഞു അവൾ അവനെ തലയണ എടുത്തെറിഞ്ഞു. സത്യമായിട്ടും ഞാൻ നന്നാവാൻ ഒരുങ്ങിയതാ, പക്ഷേ നീ ഇതുപോലെയൊക്കെ മുന്നിൽ വന്ന് നിന്നാ ഞാൻ എങ്ങനെ നന്നാവാനാ? അതുകൊണ്ട് നാളെ മുതൽ നന്നായിക്കോളാം എന്നും പറഞ്ഞ് അവളുടെ അരികിലേക്ക് നടന്നു. അവൻ തൻ്റെ അടുത്തേക്ക് വരുന്നത് തിരിച്ചറിഞ്ഞ ആരോ അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേസ് കൈ പിടിച്ച് അവന് നേരെ തിരിഞ്ഞു. ദേ എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ എന്നെ അറിയാലോ, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചിരിക്കും. ഫ്ലവർ വേസും കൈ പിടിച്ച് ജീവയ്ക്ക് നേരെ ചീറ്റുന്ന ആരവിനെ കണ്ടതും ജീവ ചെറുതായി പതറി. പക്ഷെ ഇങ്ങനെ അടി വാങ്ങിച്ചു കൂട്ടിയ ഭർത്താക്കന്മാർക്ക് ഞാൻ പേരുദോഷം വരുത്തി വെച്ചെന്ന് പറഞ്ഞു ആകാശ് തന്നെ കളിയാക്കി കൊല്ലും.
എന്നും മനസ്സിൽ പറഞ്ഞും ആരുവിൻ്റെ അരികിലേക്ക് ചെന്ന് അവളുടെ കൈ രണ്ടും പിടിച്ചു വെച്ച് അവളെ തിരിച്ചു നിർത്തി അവൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു. അവളാണെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് കുതറി മാറാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്ന് അനങ്ങാൻ പോലും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ജീവ അവളുടെ കയ്യിലെ ഫ്ലവർ ഫ്ലവർ വേസ് ബലമായി പിടിച്ചു വാങ്ങി അവിടെ വെച്ച ശേഷം ഒരു കൈ കൊണ്ട് അവളെ വട്ടം ചുറ്റി പിടിച്ചു. മറുകൈയാൽ അവളുടെ ഇരു കൈയും പിടിച്ചു വെച്ചിട്ടുണ്ട്. ഡി അടങ്ങിയിരുന്നോ, ഇല്ലെങ്കിൽ ഇത് ഈ ടവലെ ഞാനങ്ങ് എടുക്കും എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ ചുണ്ടമർത്തി. അവൻ പറഞ്ഞത് കേട്ടതും ആര് പേടിച്ച് മിണ്ടാതിരുന്നു. ഇല്ലെങ്കിൽ അവൻ പറഞ്ഞതുപോലെ ചെയ്താലോ എന്ന് കരുതി അടങ്ങിയതാണ്. അവളുടെ ബലം പിടി ബലം പിടി കുറഞ്ഞു വന്നതും ജീവ അവളുടെ കയ്യിലെ പിടിവിട്ടു. തൻ്റെ കൈ ഫ്രീ ആയതും ആരും അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ്റെ ദേഹത്തേക്ക് അടിക്കാനും മാന്താനൊക്കെ തുടങ്ങി. ആഹാ, അത്രക്കായോ, പാവല്ലേ എന്ന് കരുതി വെറുതെ വിട്ടതാ, എന്നിട്ട് എനിക്കിട്ട് പണയുന്നു, അതിനു മാത്രം ആരാധ്യ അശോക് വളർന്നിട്ടില്ല എന്നും പറഞ്ഞ് അവളുടെ കൈ രണ്ടും അവളുടെ പിന്നിലേക്ക് വലിച്ചു തിരിച്ച് അവൻ്റെ ഒരു കൈയാലെ കൂട്ടിപ്പിടിച്ചു മറു കൈയാലെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് അവൻ അഭിമുഖമായി നിർത്തി അവൻ്റെ നെഞ്ചോടടുപ്പിച്ചതും ആരുവിൻ്റെ ശരീരം വിറപൂണ്ടു. കുളി കഴിഞ്ഞ് വന്നതിനാൽ അവളുടെ മുഖത്തും നഗ്നമായ തോളിലും കഴുത്തിലും വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. കഴുത്തിലുള്ള വെള്ളത്തിൻ്റെ തുള്ളികൾ ഓരോന്നും മാറിടുക്കിലൂടെ ഒഴുകി ഒഴുകി ടവലിനുള്ളിലേക്ക് ഓടി ഒളിക്കുന്നത് കണ്ട ജീവ അസൂയോടെ ആ വെള്ളത്തുള്ളികളെ ഓരോന്നും തൻ്റെ ചുണ്ടിനാലും നാവിനാലും ഒപ്പിയെടുത്തുകൊണ്ട് പറഞ്ഞു, മോനെ വെള്ളത്തുള്ളി വേണ്ട, അതേ ജീവയുടെ ഏരിയയാണ്. ആരുവാണല്ലോ അവൻ്റെ ആ പ്രവൃത്തിയിലൊന്ന് നീങ്ങിപ്പോയി. ദൈവം, എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു? ഇയാളെ വിളിച്ചു വരുത്തേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? വെറുതെ വടി കൊടുത്ത് അടി വാങ്ങി എന്നും ആത്മകഥം പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും കുതറി മാറാൻ നോക്കി. വിട് വിടാൻ അതും പറഞ്ഞ് ആരോ കൈവടിക്കാൻ നോക്കി, എങ്കിലും പറ്റിയില്ല. വിടാം, പക്ഷേ നീ അടിച്ച ഈ കവളിലെ ഒരു പത്തുമ്മെങ്കിലും കിട്ടിയാലേ ഞാൻ വിടുള്ളൂ. എന്തോന്ന് പാത്തുമ്മയോ? പാത്തുമ്മല്ലടി, പത്തുമ്മ, കിസ്, മുദ്ദുകൗ. ഇന്ന് പത്ത് മതി, ബാക്കിയേ വരും ദിവസങ്ങളിൽ ഞാൻ വാങ്ങിച്ചോളാം. നോക്കിയിരുന്നു, ഇപ്പം തരും. അടി വാങ്ങിയിട്ടുണ്ടല്ലേ, അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. പിന്നെ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയെന്ന് വെച്ചേ നിങ്ങൾ വലിയ കുറച്ചിലാണെന്ന് കാണണ്ട. അടിക്കുക എന്നത് ഭർത്താവിൻ്റെ മാത്രം കുത്തകമൊന്നുമല്ലല്ലോ. അല്ലെങ്കിലും നിങ്ങൾ ആണുങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ഏത് ചെറിയ കാര്യത്തിന് പിണങ്ങിയാൽ പോലും ഭാര്യയോടുള്ള ദേഷ്യം തീർക്കാൻ അടിക്കുക, കുടിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഫോൺ എടുക്കാതിരിക്കുക, അത് മാത്രമോ കുടിച്ചു വന്നത് പോരാഞ്ഞിട്ട് ചുമ്മാ ഷോ ഇറക്കി അഞ്ചാറ് അഞ്ചാറ് ഡയലോഗ്സൊക്കെ വാരി വിതറി താൻ എന്തോ വലിയ സംഭവമാണെന്ന് സ്വയം വരുത്തി തീർക്കുകയും ചെയ്യും. എന്നാലേ ഇനി അതൊന്നും നടക്കില്ല. ഞങ്ങൾ ഭാര്യമാർക്കും വേണ്ടേ ഇതുപോലെ ചെറിയൊരു എൻ്റർടൈൻമെൻ്റൊക്കെയും? ഭർത്താവിനെ തല്ലുന്നതാണല്ലോ എൻ്റർടൈൻമെൻറ്റ്. ഈശ്വര, ഇന്നത്തെ തലമുറ ഇത്രയ്ക്കും അധപതിച്ചു പോയോ? ജീവ പ്രത്യേക താളത്തിൽ പറഞ്ഞു. എന്നാലും എൻ്റെ പൂച്ചക്കുഞ്ഞിൻ്റെ നാക്കിൻ്റെ നീളം ഡോക്ടറേറ്റ് നേടിയ കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അബി, ആദി, അരുൺ നാക്കിൻ്റെ ബലത്തിൽ മാത്രം ജീവിച്ചു പോകുന്ന മൂന്നെണ്ണത്തിൻ്റെ കൂടെയാണല്ലോ കൂട്ട്. അപ്പോൾ നീ ഇങ്ങനെ പറഞ്ഞതിലേ വലിയൊരു അത്ഭുതമൊന്നുമില്ല. ഓ ആയിക്കോട്ടെ, ആരും അതും പറഞ്ഞ് മുഖം കൂർപ്പിച്ചു. പെട്ടെന്ന് ഉമ്മ തരുന്നു അതോ ഈ ടവല് ഞാനങ്ങ് എടുക്കണോ? ഭീഷണിയാണോ? ആണെന്ന് കൂട്ടിക്കോ, എങ്കിലേ ടവൽ ഇയാളങ്ങ് എടുത്തോ. എൻ്റെ കെട്ടിയോനല്ലേ, ഞാനങ്ങ് സഹിച്ചു.
അപ്പോൾ ആദ്യ കൊച്ച് രണ്ടും കൽപ്പിച്ചാണ്, നീ എനിക്ക് പറ്റിയ മുതലെന്നെ. ഇപ്പോഴാണ് നമ്മുടെ ലൈഫിലെ ഒരു ത്രില്ലൊക്കെ വന്നത്. അല്ലെങ്കിലും ഇടഞ്ഞു നിൽക്കുന്ന മതയാനയെ മെരുക്കിയെടുക്കുക എന്നതേ ജീവക്ക് പണ്ടേ ഇഷ്ടമാണ് എന്നും പറഞ്ഞ് ടവലിൻ്റെ തുമ്പിൽ പല്ലമർത്തിയതും ആ ഒരു ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് ഉമിനീരിറക്കിപ്പോയി. ദേജി ചേട്ടാ, നിങ്ങൾ വിടുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ. നിങ്ങൾ വീണ്ടും അടിയിടാൻ വന്നതാണോ? ദേ പിന്നെയും ദേഷ്യം. ഈ ദേഷ്യം കണ്ടാൽ പിന്നെ അപ്പം എൻ്റെ കൺട്രോൾ പോവും. എന്താ ചെയ്യുക? അതുകൊണ്ട് പെട്ടെന്ന് ഉമ്മ തന്നേക്കൻ്റെ ആദ്യ കൊച്ചേ. ഇല്ല, ശരി. എൻ്റെ നെറ്റിയിലെ മുറിവ് കണ്ടപ്പോൾ എങ്ങനെയാ മുറിവ് പറ്റിയതെന്ന് അമ്മ ചോദിച്ചതാണ്. ഞാനൊരു കള്ളം പറഞ്ഞു ഒഴിഞ്ഞു മാറി. മുറിവ് കണ്ടപ്പോൾ പാവം അമ്മക്ക് ഒരുപാട് വിഷമായി. ഞാൻ അമ്മയോട് പറയട്ടെ നീ എൻ്റെ തല തല്ലി പൊട്ടിച്ചതാണെന്ന്. കൂടെ മറ്റേ അടിയുടെ കാര്യം കൂടി അങ്ങ് പറയും. പിന്നെ അമ്മയ്ക്ക് രാധുമോളോടുള്ള സ്നേഹമൊക്കെയും അങ്ങ് ആവിയായി പോവും. പിന്നെ ഇത് അച്ഛനറിയും, മുത്തശ്ശനും മുത്തശ്ശിയും അറിയും, പിന്നെ ഈ വീട് മുഴുവനും അറിയും. അതിൻ്റെ കൂടെ അപ്പുറത്ത് നിൻ്റെ വീടും. ഈ തറവാട്ടിൽ ഭർത്താവിനെ കര കരണത്തടിക്കുക എന്ന് വെച്ചാൽ അത് വലിയ പാപമാണ്. അടിച്ച ആളെ പിന്നെ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല. അതുകൊണ്ട് നിനക്ക് ഉറപ്പായ ശിക്ഷ കിട്ടും. അതികഠിനമായ ശിക്ഷയാണത്. ചിലപ്പോൾ നിന്നെ പടിയടിച്ച് പിണ്ടം വെച്ചെന്ന് വരാം. അത്രയും പറഞ്ഞ ജീവ ആരുവിനെ ഇടം കണ്ണിട്ട് നോക്കിയപ്പോൾ അവളാകെ പേടിച്ച് വിറക്കുന്നുണ്ട്. മണ്ടിപ്പെണ്ണ് വിശ്വസിച്ചെന്ന് തോന്നുന്നു. ആരുവിൻ്റെ മുഖത്തെ പേടി കണ്ട ജീവ സ്വയം പറഞ്ഞുപോയി. പറയട്ടെ അമ്മയോട്? ജീവ വീണ്ടും ചോദിച്ചു. ഞാൻ അന്നേരം എല്ലാവരോടും പറയും നിങ്ങൾ കുരുത്തക്കേട് കാണിച്ചിട്ടാണ് ഞാൻ അടിച്ചതെന്ന്. പിന്നെ എന്നെ റേപ്പ് ചെയ്തെന്നും കൂടി പറയും. എടി മണ്ടി, നീ ഇതും പറഞ്ഞ് അവരുടെ അടുത്ത് ചെന്നാലേ നിന്നെ അവർ ഓടിക്കും. ഞാൻ കാണിച്ച കുരുത്തക്കേട് എല്ലാ ഭർത്താക്കന്മാരും കാണിക്കുന്ന ഒന്നാണ്. പിന്നെ റേപ്പ്. ഞാൻ അന്നേരം അവരോട് പറഞ്ഞോളാം ഞാൻ കുറച്ച് വൈൽഡായി പോയതാണെന്ന്. പിന്നെ ആരൊന്നും മിണ്ടില്ല. ജീവ അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, ഈ റേപ്പ് കേസിന് നിൻ്റെ കയ്യിൽ തെളിവ് വല്ലതുണ്ടോ? ഇല്ലല്ലോ. ജീവയുടെ ചോദ്യത്തിന് ആരുവിൽ നിന്നും പെട്ടെന്ന് മറുചോദ്യമുയർന്നു. ഇയാളെ ഞാൻ അടിച്ചതിന് തെളിവ് വല്ലതുണ്ടോ? പിന്നല്ലാതെ എൻ്റെ ഈ നെറ്റിയിലെ ഈ മുറിവാണ് ഏറ്റവും വലിയ തെളിവ്. അത് മതി എനിക്ക്. അല്ലേലും ഞാൻ കള്ളം പറയില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നാൽ നിങ്ങൾ കുടിച്ച കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും. അമ്മക്കറിയാം ഞാൻ ഇത്തിരി വീശുവെന്ന്. അമ്മയ്ക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും. വല്ലപ്പോഴും മുത്തശ്ശനും ഞാനും ടെറസിന് മുകളിൽ പോയി ചിയേഴ്സും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് വിട്. നിങ്ങൾക്ക് നാണമല്ലേ എൽ കെ ജി പിള്ളേരെ പോലെ എന്നെ അടിച്ചു പിച്ചി നുള്ളി എന്നൊക്കെ പറയാൻ? ഇല്ല, ഇക്കാര്യത്തിൽ ഇത്തിരി നാണം കെട്ടാലും വേണ്ടില്ല. നിന്നെ അവരൊക്കെ വഴക്ക് പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സുഖമുണ്ടല്ലോ, അത് മതി എനിക്ക്. പിന്നെ അറിയാലോ നിന്നെ ഇപ്പോൾ എല്ലാവർക്കും വലിയ കാര്യമാണ്. വെറുതെ അവരുടെ വെറുപ്പൊക്കെ സമ്പാദിക്കണോ? ജീവ രണ്ടും കൽപ്പിച്ചാണ്. വാശിയുടെ കാര്യത്തിൽ എൽ കെ ജി പിള്ളേരെക്കാൾ കഷ്ടമാണ് ഇങ്ങേര്. ഇനിയിപ്പോൾ തന്നെ തോൽപ്പിക്കാൻ എല്ലാവരുടെ മുന്നിൽ ചെന്ന് താൻ അടിച്ചെന്ന് പറഞ്ഞെന്ന് വരാം. അടിച്ചതിൻ്റെ കാരണം ചോദിച്ചാൽ താൻ എന്താ പറയുക? പുറത്ത് പറയാൻ പറ്റുന്ന കാര്യമാണോ അതൊക്കെ? ആരും ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു, ശരി ഞാൻ തോറ്റിരിക്കുന്നു, ഉമ്മ തരാം, ആദ്യം എൻ്റെ കൈ വിട്. സോറി, ഇപ്പോൾ പറ്റില്ല. ഞാൻ പറ്റിക്കില്ല, പ്രോമിസ്, വിടൂന്നേ. സോറി. ചേട്ടാ ഇത് വലിയ കഷ്ടമായല്ലോ എന്നും പറഞ്ഞ് അവനെ കണ്ണുരുട്ടി നോക്കിയ ശേഷം അവൾ അടിച്ച് അവൻ്റെ കവിളിൽ ഉമ്മ കൊടുക്കാൻ തുടങ്ങി. അതും പത്തെണ്ണം.
ആരുവാണേൽ അവനെ നന്നായി പ്രാഗി ഒറ്റയടിക്ക് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞ് പത്തെണ്ണം ഒരുമിച്ച് കൊടുത്തപ്പോൾ അവനത് ഫൗളടിച്ച് കളഞ്ഞു. ഒന്ന് കൊടുത്ത് അത് ആസ്വദിക്കാനുള്ള ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം അടുത്തത് കൊടുക്കാൻ പോലും. ഈ ജീവയുടെ ഒരു കാര്യേ എന്താ ചെയ്യുക. ഒടുവിൽ അവൻ്റെ താളത്തിനൊത്ത് അവൾക്ക് തുള്ളേണ്ടി വന്നു. ജീവ വാക്ക് പറഞ്ഞ വാക്കാണ് എന്നും പറഞ്ഞ് അവളിൽ നിന്നുള്ള പിടി അയച്ചതും ആരും മാറിയിടാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്കൊരു ഓട്ടായിരുന്നു. തൻ്റെ കാൽവണ്ണയിൽ കിടക്കുന്ന ചിലങ്കയിലേക്ക് ലച്ചുവിൻ്റെ നോട്ടം ചെന്നു. അവളത് അഴിച്ചെടുത്ത് അതിൻ്റെ ബോക്സിൽ വെക്കാൻ നേരാണ് അതിത്തിരി പഴക്കം ചെന്ന ചിലങ്കയാണെന്ന് ലച്ചു മനസ്സിലാക്കുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ളതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു. അത് ബോക്സിൽ തിരിച്ചു വെക്കാൻ നേരാണ് ബോക്സ് അവളുടെ കയ്യിൽ നിന്നും ബെഡിലേക്ക് വീഴുന്നത്. അന്നേരാണ് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞു പൊതി അതിനിടയിൽ നിന്നും വീഴുന്നത്. അതെന്താണെന്നറിയാൻ അവൾ തുറന്നു നോക്കി. വെള്ളക്കല്ല് പതിപ്പിച്ച ഒരു കുഞ്ഞു മൂക്കുത്തി. ഈ മൂക്കുത്തി ഇത് തൻ്റെയല്ലേ? ഈ മൂക്കുത്തിയല്ലേ കുറേ വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ടു പോയത്? പുത്തൻ പുരക്കലെ വീട്ടിൽ വെച്ചാണ് അത് നഷ്ടപ്പെട്ടതെന്ന് അവൾക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. ഇതെങ്ങനെ കിച്ചുവേട്ടൻ്റെ കയ്യിൽ? ഇത് ഇത്രയും നാൾ കിച്ചുവേട്ടൻ സൂക്ഷിച്ചു വെച്ചിരുന്നോ? എന്തിന്? ലക്ഷ്മിയുടെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. അവളുടെ മനസ്സിലൂടെ എന്തൊക്കെയോ ചിന്തകൾ കടന്നുകൂടി. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ. ഓരോന്ന് ചിന്തിച്ച് അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നിയപ്പോഴാണ് കിഷോറിൻ്റെ അലമാരയിൽ കീ തൂങ്ങിക്കിടക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. നേരത്തെ അവൻ ആ സിറ്റുവേഷനിൽ പൂട്ടാൻ മറന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരുപക്ഷെ തൻ്റെ ചോദ്യങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരു തെളിവ് കിട്ടാതിരിക്കില്ല എന്ന് കരുതി അവൾ വീൽ ചെയർ സ്വയം ഉരുട്ടി അലമാരയുടെ അരികിലേക്ക് ചെന്നു.